ശൂരനാട് പോരുവഴി മലനട അമ്പലത്തിന് സമീപമാണ് പെയിന്റിംഗ് ജോലിക്കാരനായ വേണുഗോപാലിന്റെ വീട്. വേണുഗോപാലിന്റെ ഭാര്യ സുലോചന മലനട സൊസൈറ്റിയിലെ ജീവനക്കാരിയാണ്. ഒരു ദിവസം ജോലിക്കിടെ കാലുളുക്കിയതിനെ തുടർന്ന് വേണുഗോപാല് ഏകദേശം ഉച്ചയോടുകൂടി വീട്ടിലെത്തി. വീടിന്റെ പൂമുഖവാതിൽ ചാരി കിടക്കുന്നുണ്ടായിരുന്നു. വേണുഗോപാല് വീട്ടിലുണ്ടായിരുന്ന മകൾ പ്രവീണയെ കുറെ വിളിച്ചെങ്കിലും അവൾ വാതിൽ തുറന്നില്ല. തുടർന്ന് ചാരിക്കിടന്ന വാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് നിലത്ത് ചുരുണ്ടുകൂടിയ നിലയിൽ മകൾ പ്രവീണയെ വേണുഗോപാൽ കാണുന്നത്. അയാൾ അപ്പോൾ തന്നെ മകളെ വാരിയെടുത്ത് കട്ടിലിൽ കിടത്തിയപ്പോഴാണ് പ്രവീണയുടെ വായിൽ നിന്നും പത വരുന്നത് വേണുഗോപാലിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അനക്കമില്ലാതെ കിടന്ന മകൾ പ്രവീണയെ കെട്ടിപ്പിടിച്ച് വേണുഗോപാൽ നിലവിളിക്കാൻ ആരംഭിച്ചപ്പോൾ നാട്ടുകാരൊക്കെ ഓടിക്കൂടി. പ്രവീണയുടെ അമ്മാവൻ സംഭവം പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് അന്ന് ശാസ്താംകോട്ട സി ഐ ആയിരുന്ന ഗിൽബർട്ട് സാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പോലീസുകാർ പ്രവീണയുടെ വീട്ടിലെത്തി. വീട്ടിനുള്ളിലേക്ക് പ്രവേശിച്ച അന്വേഷണ സംഘം കാണുന്നത് ഒരു പലകക്കട്ടിലിൽ മലർന്നു കിടക്കുന്ന രീതിയിൽ പാവാടയും ബ്ലൗസും ധരിച്ച ഇരുപതുകാരി പ്രവീണയുടെ ശരീരമാണ്. അവളുടെ വായിൽ നിന്നും പത പോലുള്ള ഒരു വസ്തു പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടായിരുന്നു. പ്രവീണയുടെ മുഖത്ത് നഖത്തിന്റെ പാടുകളും ഇരു കൈകളിലും കയറോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും ഒരു വസ്തു കൊണ്ട് കെട്ടിയാൽ ഉണ്ടാകുന്ന തരത്തിലുള്ള പാടുകളും ഉണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ പ്രവീണയുടെ മരണം ഒരു കൊലപാതകമാണെന്ന് ഗിൽബർട്ട് സാർ ഉറപ്പിച്ചു. പ്രവീണയുടെ ശരീരം കിടന്ന മുറിയുടെ വെളുത്ത പെയിന്റടിച്ച ചുമരിൽ പേനയുടെ മഷിയിൽ നിന്നും കുടഞ്ഞാൽ ഉണ്ടാകുന്ന തരത്തിലുള്ള ചോരത്തുള്ളികൾ ഉണ്ടായിരുന്നു. പ്രവീണയുടെ ബ്ലൗസിലും ചോരപ്പാടുകൾ കാണപ്പെട്ടു. എന്നാൽ വസ്ത്രം മാറ്റി പരിശോധിച്ചപ്പോൾ പ്രവീണയുടെ ശരീരത്തിൽ ഒരു മുറിവും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിനായില്ല. അതിൽ നിന്നും ചുമരിലും പ്രവീണയുടെ ശരീരത്തിലും കാണപ്പെട്ട ചോരത്തുള്ളികൾ കൊലയാളിയുടേതായിരിക്കാമെന്ന് അന്വേഷണ സംഘം ഊഹിച്ചു. മലനട അമ്പലത്തിലെ സെക്രട്ടറിയായ വിക്രമനോട് പ്രവീണയെ പറ്റി ഗിൽബർട്ട് സാർ അന്വേഷിച്ചു. പ്രവീണ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ തനിക്ക് അവളെപ്പറ്റി നന്നായി അറിയാമെന്നും വളരെ നല്ലൊരു കുട്ടിയാണ് പ്രവീണ എന്നും വിക്രമൻ പറഞ്ഞു. നാട്ടുകാർക്കും വീട്ടുകാർക്കും പ്രിയങ്കരിയായ പ്രവീണ ബി എസ് സി കഴിഞ്ഞിട്ട് ടൈപ്പ് റൈറ്റിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ശാസ്താംകോട്ട കോളേജിലെ ഗോപിക്കുട്ടന്റെ വിവാഹാലോചന വരുന്നതും അടുത്ത മാസത്തേക്ക് വിവാഹ തീയതി നിശ്ചയിച്ചതും. അതോടെ പ്രവീണ ടൈപ്പ് റൈറ്റിംഗ് പഠിത്തം നിർത്തിവെച്ചു. പ്രവീണയുടെ അച്ഛനും അമ്മയും തമ്മിൽ നിരന്തരം ലഹളയാണെന്നും ആ ലഹളയെ തുടർന്നാണ് പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന അവരുടെ മകൻ നാടുവിട്ട് ബോംബെക്ക് പോയതെന്നും വിക്രമൻ പറഞ്ഞു. മകൻ നാടുവിട്ട് പോയെങ്കിലും അവരുടെ വഴക്ക് അവസാനിച്ചില്ല. ഇനി പ്രവീണയുടെ മരണകാരണം മാതാപിതാക്കളുടെ വഴക്കുമായി ബന്ധപ്പെട്ടാണോ എന്നറിയില്ല എന്നും വിക്രമൻ ഗിൽബർട്ട് സാറിനോട് പറഞ്ഞു. പ്രവീണയുടെ ഡെഡ് ബോഡി ആദ്യം കണ്ട അച്ഛൻ വേണുഗോപാലിനെ ചോദ്യം ചെയ്തപ്പോൾ വിവാഹ നിശ്ചയം കഴിഞ്ഞ പിറ്റേ ദിവസം മുതൽ ഗോപിക്കുട്ടൻ പ്രവീണയെ വിളിക്കാറുണ്ടായിരുന്നു എന്നും വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു എന്നും അറിയാൻ കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞിട്ടേ ഇനി വരാൻ പാടുള്ളൂ എന്ന് വേണുഗോപാൽ കുറച്ച് കടുപ്പിച്ച് തന്നെ ഗോപിക്കുട്ടന് താക്കീത് നൽകിയിരുന്നു.
പ്രവീണയുടെ മരണത്തിൽ തനിക്ക് ഗോപിക്കുട്ടന് സംശയമുണ്ടെന്ന് വേണുഗോപാൽ ഗിൽബർട്ട് സാറിനോട് പറഞ്ഞു. സമീപവാസികളിൽ നടത്തിയ അന്വേഷണത്തിൽ പ്രവീണയുടെ അയൽക്കാരിൽ ഒരാൾ സംഭവ ദിവസം ഏകദേശം പത്തു പത്തരയോടുകൂടി ടൗണിലേക്ക് പോകുന്ന സമയം വീട്ടുപരിസരത്ത് ഒരു ചുവന്ന മോട്ടോർ സൈക്കിൾ നിർത്തിയിട്ടിരുന്നത് കണ്ടതായും അയാൾ പന്ത്രണ്ട് മണിക്ക് തിരികെ വരുന്ന സമയത്ത് ആ മോട്ടോർ സൈക്കിൾ അവിടെ കാണാതിരുന്നതായും ഗിൽബർട്ട് സാറിനോട് പറഞ്ഞു. പ്രവീണയുടെ വീട് റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് പുറത്തുനിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്നറിയാൻ അന്വേഷണ സംഘം നന്നേ ബുദ്ധിമുട്ടി. പ്രവീണയുടെ വായിൽ പത കണ്ടതുകൊണ്ട് തന്നെ പ്രവീണ വിഷം കഴിച്ചിരിക്കാമെന്ന് അന്വേഷണ സംഘത്തിന് അറിയാമായിരുന്നു. എന്നാൽ വീട്ടിനുള്ളിൽ നടത്തിയ അന്വേഷണത്തിൽ വിഷക്കുപ്പി കണ്ടുപിടിക്കാൻ കഴിയാതിരുന്നതിനാൽ പ്രവീണ വിഷം സ്വയം കഴിച്ചതല്ല, ആരോ അവളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് കഴിപ്പിച്ചതാണെന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചു. ആരായിരിക്കാം പ്രവീണയെ കൊണ്ട് നിർബന്ധിപ്പിച്ച് വിഷം കഴിപ്പിച്ചത്? അയൽവാസി കണ്ട ചുവന്ന മോട്ടോർ സൈക്കിൾ ആരുടേതായിരുന്നു? ഭാവി വരൻ ഗോപിക്കുട്ടന് പ്രവീണയുടെ മരണത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ? അറിയാം Walkചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും Walkചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി. മരണം നടന്ന് പിറ്റേ ദിവസം ഏകദേശം പതിനൊന്ന് മണിയോട് കൂടിയാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത പ്രവീണയുടെ മൃതശരീരം വീട്ടിലെത്തിയത്. പ്രവീണയെ കാണാൻ ഭാവിവരൻ ഗോപിക്കുട്ടനും ടൈപ്പ്റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികളും അധ്യാപകനുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നാലു മണിക്ക് പ്രവീണയുടെ മൃതശരീരം ദഹിപ്പിക്കാൻ എടുക്കുന്നത് വരെ ഗിൽബർട്ട് സാറും പോലീസുകാരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ജീപ്പിൽ ശാസ്താംകോട്ടയ്ക്ക് തിരിച്ചു പോകുമ്പോഴാണ് സാഞ്ചന ഹോസ്പിറ്റലിന്റെ മുൻവശത്ത് ഒരു ചുവന്ന മോട്ടോർ സൈക്കിൾ ഗിൽബർട്ട് സാറ് കാണുന്നത്. പ്രവീണയുടെ ടൈപ്പ്റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകൻ സ്റ്റീഫൻ ജോർജ് ആയിരുന്നു ആ മോട്ടോർ സൈക്കിളിന്റെ പിന്നിലുള്ള യാത്രക്കാരൻ. അയാളുടെ വലതുകൈക്ക് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഗിൽബർട്ട് സാർ ഉടൻ തന്നെ സാഞ്ചന ഹോസ്പിറ്റലിലെത്തി എന്തിനാണ് സ്റ്റീഫൻ ജോർജ് ഹോസ്പിറ്റലിലെത്തിയതെന്ന് അന്വേഷിച്ചു. കഴിഞ്ഞ ദിവസം വലതുകൈ ചൂണ്ടുവിരലിന് പട്ടി കടിച്ചു മുറിവ് പറ്റിയതിനാൽ ചികിത്സിക്കാൻ വന്നതാണെന്നും വിരലിൽ തുന്നിട്ടപ്പോൾ സ്റ്റീഫൻ നിർബന്ധിപ്പിച്ച് പ്ലാസ്റ്റർ ഇടാൻ പറഞ്ഞിട്ട് താൻ പ്ലാസ്റ്റർ ഇട്ട് കൊടുത്തതാണെന്നും ഡോക്ടർ രാജൻ പറഞ്ഞു. ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനാണ് ഇപ്പോൾ വന്നതെന്നും ഡോക്ടർ രാജൻ കൂട്ടിച്ചേർത്തു. ടൈപ്പ്റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്റ്റുഡന്റായ ജോയിയോട് സ്റ്റീഫൻ ജോർജിനെ പറ്റി നടത്തിയ അന്വേഷണത്തിൽ സ്റ്റീഫൻ ജോർജിന് പ്രവീണയോട് ഒരു പ്രത്യേക താല്പര്യമുണ്ടായിരുന്നതായും പ്രവീണയുടെ കല്യാണം ഉറപ്പിച്ച് ക്ലാസ്സിൽ വരാതായതോടുകൂടി സ്റ്റീഫൻ ജോർജിന് വലിയ അസ്വസ്ഥത ഉണ്ടായിരുന്നതായും അറിയാൻ കഴിഞ്ഞു. പ്രവീണ മരണപ്പെട്ട ദിവസം രാവിലെ പത്തു മണിക്ക് ടൈപ്പ്റൈറ്റിംഗ് പേപ്പർ വാങ്ങാനെന്നും പറഞ്ഞു പോയ സ്റ്റീഫൻ ജോർജ് പന്ത്രണ്ട് മണിക്ക് ക്ലാസ് കഴിഞ്ഞ് താൻ പോകുന്നത് വരെ തിരികെ വന്നിട്ടില്ലായിരുന്നുവെന്നും ജോയി പറഞ്ഞു. സാഞ്ചന ഹോസ്പിറ്റലിലെ ഡോക്ടർ രാജന്റെ മൊഴിയും ടൈപ്പ്റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്റ്റുഡന്റ് ജോയിയുടെ മൊഴിയും കൂട്ടിവായിച്ച ഗിൽബർട്ട് സാറ് തെല്ലും അമാന്തിക്കാതെ സ്റ്റീഫൻ ജോർജിനെ കസ്റ്റഡിയിലെടുത്തു.
സ്റ്റീഫൻ ജോർജിന്റെ കൈ എങ്ങനെയാണ് മുറിഞ്ഞതെന്ന് ഗിൽബർട്ട് സാർ അന്വേഷിച്ചപ്പോൾ വീട്ടിൽ വളർത്തുന്ന പട്ടി കടിച്ചതാണെന്ന മറുപടിയാണ് അയാളിൽ നിന്ന് കിട്ടിയത്. അങ്ങനെ ഒരു പട്ടി വീട്ടിലുണ്ടോ എന്നറിയാൻ ഇപ്പോൾ തന്നെ വീട്ടിൽ പോയി അന്വേഷണം നടത്തണമെന്ന് ഗിൽബർട്ട് സാർ പറഞ്ഞപ്പോൾ വീട്ടിലെ പട്ടിയല്ല, വഴിയെ പോയ ഒരു പട്ടിയാണ് കടിച്ചതെന്ന് സ്റ്റീഫൻ മൊഴി മാറ്റി പറഞ്ഞു. സ്റ്റീഫൻ പറഞ്ഞത് പച്ച കള്ളമാണെന്ന് മനസ്സിലാക്കിയ ഗിൽബർട്ട് സാറിന്റെ ചോദ്യം ചെയ്യലിന്റെ രീതി മാറുമെന്നായപ്പോൾ സ്റ്റീഫൻ ജോർജ് നടന്ന സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ വന്ന അന്ന് മുതൽ പ്രവീണയോട് സ്റ്റീഫൻ ജോർജിന് ഒരു പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. അയാൾ അത് പ്രവീണയോട് പറയുകയും ചെയ്തു. അവളും എതിർപ്പൊന്നും കാണിച്ചില്ല. അങ്ങനെ ഇരിക്കെയാണ് കോളേജ് അധ്യാപകനായ ഗോപിക്കുട്ടന്റെ വിവാഹാലോചന വരുന്നതും ആ വിവാഹം ഉറപ്പിക്കുന്നതും. എന്തുകൊണ്ടും ഒരു ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് അധ്യാപകനായ സ്റ്റീഫൻ ജോർജിനെക്കാളും പ്രവീണയ്ക്ക് ഉത്തമനായ വരൻ കോളേജ് അധ്യാപകനായ ഗോപിക്കുട്ടൻ തന്നെയായിരുന്നു. മാത്രവുമല്ല, വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും ചേർന്ന് വളരെ സന്തോഷത്തോടെ തീരുമാനിച്ചുറപ്പിച്ച ഒരു വിവാഹവുമായിരുന്നു അത്. എന്നാൽ പ്രവീണയെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ സ്റ്റീഫൻ ജോർജ് തയ്യാറായിരുന്നില്ല. അവസാനമായി പ്രവീണയെ തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് സംഭവ ദിവസം സ്റ്റീഫൻ ജോർജ് സുഹൃത്തായ സൈമണയും കൂട്ടിയിട്ട് അയാളുടെ ചുവന്ന മോട്ടോർ സൈക്കിളിൽ പ്രവീണയുടെ വീട്ടിലെത്തിയത്. തന്റെ വിവാഹം മറ്റൊരാളുമായി ഉറപ്പിച്ചിരിക്കുകയാണെന്നും താൻ പിന്മാറാൻ തയ്യാറല്ല എന്നും പ്രവീണ കടുപ്പിച്ചു പറഞ്ഞതോടെ സ്റ്റീഫൻ ജോർജിന്റെ സമനില തെറ്റി. പ്രവീണ ഒച്ചയുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റീഫൻ ജോർജ് തന്റെ കൈകൊണ്ട് അവളുടെ വായ പൊത്തിപ്പിടിച്ചതിനു ശേഷം സുഹൃത്തായ സൈമണിന്റെ സഹായത്തോടു കൂടി പ്രവീണയുടെ ശരീരത്തിലുണ്ടായിരുന്ന ഷോൾ ഉപയോഗിച്ച് അവളുടെ കൈകൾ പിന്നിലേക്ക് വലിച്ചുകെട്ടി. എന്നിട്ട് നേരത്തെ കരുതി വച്ചിട്ടുണ്ടായിരുന്ന വിഷം അവളുടെ വായിലേക്ക് ഒഴിക്കാൻ ശ്രമിക്കുമ്പോഴാണ് പ്രവീണ സ്റ്റീഫൻ ജോർജിന്റെ കൈ കടിച്ചു മുറിക്കുന്നത്. വേദന സഹിക്കാതെ വന്നപ്പോൾ പ്രവീണയുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ചിട്ടാണ് സ്റ്റീഫൻ ജോർജ് അയാളുടെ കൈവിരൽ അവളുടെ വായിൽ നിന്നും പുറത്തേക്കെടുത്തത്. നന്നായി മുറിഞ്ഞ കൈവിരൽ കുടഞ്ഞപ്പോഴാണ് ചോരത്തുള്ളികൾ ചുമരിലേക്ക് തെറിച്ചത്. കയ്യിലുള്ള ചോര പ്രവീണയുടെ ബ്ലൗസിൽ തന്നെ തുടച്ചതിന് ശേഷം സ്റ്റീഫൻ ജോർജും സൈമണും ചേർന്ന് വിഷം അവളെ കൊണ്ട് നിർബന്ധിപ്പിച്ചു കുടിപ്പിച്ചു. വിഷം തുപ്പിക്കളയാതിരിക്കാൻ വേണ്ടിയിട്ട് വായയും മുഖവും അമർത്തിപ്പിടിച്ചു. പിന്നീട് പ്രവീണയുടെ കയ്യിൽ കെട്ടിയിരുന്ന ഷോൾ അഴിച്ചു മാറ്റിയതിനു ശേഷം അവളുടെ മരണം ഉറപ്പിച്ചിട്ടാണ് അവർ രണ്ടുപേരും അവിടെ നിന്നും പോയത്. സ്റ്റീഫൻ ജോർജിന്റെ മൊഴിയെടുത്ത് സുഹൃത്തായ സൈമണിനെയും കസ്റ്റഡിയിലെടുത്ത് സംഭവ സ്ഥലത്ത് പോയി തെളിവുകൾ ശേഖരിച്ചു. പ്രവീണയ്ക്ക് കൊടുത്ത വിഷത്തിന്റെ കുപ്പി മോട്ടോർ സൈക്കിളിലെ ബോക്സിൽ നിന്നും പോലീസുകാർ കണ്ടെത്തി. വീട്ടിലെ ചുമരിലുണ്ടായിരുന്ന രക്തത്തിന്റെ ഗ്രൂപ്പും സ്റ്റീഫൻ ജോർജിന്റെ രക്തഗ്രൂപ്പും ഒന്നാണെന്ന് തെളിഞ്ഞു. പോസ്റ്റ്മോർട്ടം സമയത്ത് പ്രവീണയുടെ വായിൽ നിന്നും കിട്ടിയ മാംസ കഷ്ണത്തിന്റെ ഡി എൻ എ സ്റ്റീഫൻ ജോർജിന്റെ ഡി എൻ എയുമായി മാച്ച് ചെയ്തു.
ഫിംഗർ പ്രിന്റ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം പ്രവീണയുടെ മുഖത്തുണ്ടായ ഫിംഗർ പ്രിന്റുകൾ സൈമണിന്റേതും സ്റ്റീഫൻ ജോർജിന്റേതുമാണെന്ന് തെളിഞ്ഞു. അങ്ങനെ ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രവീണയുടെ കൊലപാതകികളായ സ്റ്റീഫൻ ജോർജിനും സൈമണിനും കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ദൃക്സാക്ഷികളില്ലാതിരുന്നിട്ടും ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെട്ട പ്രവീണ മർഡർ കേസിനെ പറ്റിയിട്ടുള്ള ഈ അവതരണം ഇഷ്ടമായാൽ എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.